ഒരു വ്യത്യസ്തമായിട്ടുള്ള വലിയ ഡബ്ല്യു പി സി പരിചയപ്പെടുത്താൻ വന്ന ഞാൻ എറണാകുളം വാഴക്കാലിലാണ് വന്നിരിക്കുന്നത്. പ്രീമിയം വീടാണ്. ആ വിഷയത്തിലേക്ക് നമുക്ക് ഞാൻ പോകാം. ഞാൻ Highness Sathar, നിങ്ങളെ വീഡിയോയിലേക്ക് എന്ത് ചെയ്യാണ് സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഡോറ്. ഡോറിന് വിത്ത് ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ ആണ്, ഹൈറ്റ് ഒരു ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. സാധാരണ ഡോറെല്ലാം പണിത് വിത്ത് എൺപതിലും ഹൈറ്റ് ഇരുന്നൂറിലും പണിയാറ്. പക്ഷേ പ്രീമിയം ഹോട്ടൽസിലും റിസോർട്ടിലും എല്ലാം ഇന്ത്യയിൽ ഫിനിഷ് കൂടുതൽ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാണ്, ഡോറിന്റെ ഹൈറ്റും വിത്തും എന്ത് ചെയ്യാൻ കൂട്ടിയ പണിയുന്നത്. അത് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഡോറിന്റെ പേര് വരുന്നത് ഒലീവ് എന്നാണ്. നമ്മൾ മയിൽപ്പീലിന്റെ ഷെയ്ഡ് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല സി എൻ സി നമ്മൾ ഹാഫ് സർക്കിൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഏഴോളം സർക്കിൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ഗ്രൂവിലും നമ്മൾ ഗോൾഡൻ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പേര് ഡോർ കാണാൻ നല്ല അട്രാക്റ്റീവ് ആണ്, നല്ല ഭംഗിയാണ് ഡോർ കാണാൻ. ഗോദ്രേജിന്റെ മോട്ടിസൊക്കെ കൊടുത്തിരിക്കുന്നത്, അത് പെൻസിലിക് മോട്ടിസൊക്കെ ആണ്, ഗോൾഡൻ ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല ഇഞ്ചസ് അഞ്ച് ഇഞ്ചിന് നാല് ഇഞ്ചസ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ലെവൽ രണ്ട് ഇഞ്ച് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഡോറിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഡോറിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ സർഫേസ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ചട്ടം പോലെ ഫീൽ ചെയ്യാൻ വേണ്ടി ഫോറം മാത്രം ഗ്രൂവുകൾ കൊടുത്തിട്ടുണ്ടെന്നുള്ള. ഇത്രയും വലിയ ഡോർ അതിന്റെ പേര് door thickness forty M M കൊടുത്തിരിക്കുന്നത്. ഫ്രെയിം അറുപത് നൂറിൽ പണിതിരിക്കുന്നത്. അതിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടി ഡബ്ല്യു പി സി ആർക്കിട്രൈവ് കൊടുത്തിട്ടുണ്ട്. മൂന്നിഞ്ച് തിക്നെസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡോറുകളുടെ വിശേഷം. വ്യത്യസ്തമായ W P C door, F R P door, പ്രീഹംഗ് ഡോറിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കണ്ട നമ്പറിൽ കണക്ട് കഴിഞ്ഞാൽ കൂടുതൽ അറിവുകൾ പറഞ്ഞുതരാം. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് എന്ത് ചെയ്യുക, വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. Okay, thank you.